നമസ്തേ. എല്ലാവരും അറിഞ്ഞല്ലോ അല്ലേ? സച്ചിദാനന്ദ സ്വരൂപനായ സുബ്രഹ്മണ്യ സ്വാമിയുടെ മറ്റൊരു പുണ്യദിനം കൂടി നമ്മുടെ അരികിലേക്ക് എത്തുകയാണ്. ഏതാണത്? മകരമാസത്തിലെ തൈപ്പൂയം. എന്തായി തൈപ്പൂയത്തിന്റെ പ്രാധാന്യം? കഠിനമായ വ്രതചര്യത്തോടുകൂടി സുബ്രഹ്മണ്യ ഭക്തന്മാർ തങ്ങളുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പൂർത്തീകരിക്കുവാനും എത്താൻ സാധ്യതയുള്ള സങ്കടങ്ങളുടെ തീവ്രത കുറയ്ക്കുവാനും അവരവർക്കിഷ്ടപ്പെട്ട അഭിഷേകദ്രവ്യങ്ങളെ ഭക്തിയാദരപൂർവം വിധിപ്രകാരം നിറച്ച് കാവടിയുടെ ഇരുഭാഗത്തുമായി കെട്ടി ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി എത്തുകയും അവിടുത്തെ തിരുവിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ്. ഭഗവാന്റെ തിരുവിഗ്രഹത്തിൽ ഇത് അഭിഷേകം ചെയ്താൽ എല്ലാവിധമായ സങ്കടങ്ങളും മാറും എന്നത് വളരെ സത്യം തന്നെയാണ് എന്ന് എത്രയോ അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ഈ കാവടിയെ പറ്റിയൊക്കെ നമ്മൾക്കറിയാം. കാവടി നമ്മൾ മനോഹരമായി തയ്യാറാക്കുകയും ചെയ്യും. പക്ഷേ ഈ കാവടി എന്ന ആ ചടങ്ങിന്റെ കാരണഭൂതനെ കൂടി ഒന്ന് മനസ്സിലാക്കണ്ടേ? കാരണഭൂതനെ മനസ്സിലാക്കുമ്പോഴാ കർമ്മത്തിന്റെ മഹത്വം വളരെയേറെ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ ഏത് കർമ്മത്തിനും അത് പ്രാധാന്യമാണ്. അപ്പോൾ ഏതൊരുവനാണ് ആദ്യമായി കാവടി എടുത്തത്, അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ പിന്നിലുള്ള ഐതിഹ്യം എന്നറിയണ്ടേ? അത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയുമോ എന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും അതൊന്ന് അറിയുവാനുള്ള ഒരു എളിയ പരിശ്രമമാണ് നടത്തുന്നത്. അതുകൊണ്ട് അതറിയണമെന്ന് താല്പര്യമുള്ളവർ അല്പമൊന്ന് ശ്രദ്ധിക്കുക. ഈ ചടങ്ങിന് കാരണഭൂതൻ ഒരു ഋഷിവര്യനുമല്ല, ഒരു ഉത്തമനായ ഭക്തനുമായിരുന്നില്ല. പിന്നെ ആരായിരുന്നു? ആസുരിയുടെ മൂർത്തിമത് ഭാവമായ ഒരു അസുരനായിരുന്നത്രേ. ഭഗവാന്റെ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രധാന ശത്രുവായ ശൂരപത്മാസുരന്റെ കൂട്ടത്തിലുള്ള അതിപ്രഗത്ഭനായ ഒരു സൈന്യാധിപൻ കൂടിയായ ഹിഡുംബാസുരൻ എന്ന ആ അസുരനാണ് ആദ്യമായി കാവടി എന്ന തലത്തെ സാക്ഷാത്കരിച്ചത്. അത് പിന്നീട് മുരുകൻ ഏറ്റവും പ്രിയങ്കരമായ സമർപ്പണമായി മാറി. എന്തുകൊണ്ടാണ് ഹിഡുംബാസുരനത് സമർപ്പിച്ചത് എന്നത് വളരെ രസകരമായ കഥയാണ്, നമ്മൾ അറിയേണ്ട കാര്യം തന്നെയാണ്. അതെ, അറിഞ്ഞെങ്കിലല്ലേ അതിന്റെ പൂർണ്ണത ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അതറിയുവാനുള്ള ഒരു ശ്രമമാണ് വേദരസത്തിലൂടെ നടത്തുന്നത്. അതറിയുവാൻ താല്പര്യമുള്ളവർ അതൊന്ന് സന്ദർശിക്കുക. തീർച്ചയായും തൈപ്പൂയത്തിന് അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. എന്താണ് കാവടി, എന്തിനാണ് കാവടി, ആരാണ് ആദ്യമായി കാവടി എടുത്തത്, എന്തായിരുന്നു അതിന്റെ പിന്നിലെ ചേതോ വികാരം, എന്താണ് അതിന്റെ പ്രയോജനം, എന്താണ് അതിനെപ്പറ്റി സുബ്രഹ്മണ്യ സ്വാമിക്ക് പറയാനുള്ളത് എന്ന് നമ്മൾക്ക് സ്കന്ദപുരാണത്തിലൂടെ ഒന്ന് അന്വേഷിച്ച് അറിയാം. ഹരഹരോ ഹരഹര.